അമേരിക്കൻ കപ്പലുകൾ ആക്രമിക്കുമെന്ന് യമന്റെ ഭീഷണി. കരാർ വ്യവസ്ഥ റദ്ദായെന്നും ഇനി കരാർ വ്യവസ്ഥ നിലനിൽക്കുകയില്ല എന്നും ചെങ്കടലുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് ഏത് തരത്തിൽ അമേരിക്കൻ കപ്പലുകൾ നീങ്ങിയാലും മുൻപ് എങ്ങനെയാണോ അമേരിക്കൻ കപ്പലുകളെ യമൻ സമീപിച്ചത് സമാന രീതിയിലുള്ള അക്രമം കപ്പലിന് നേരെ ഉണ്ടാവും. അതിനാൽ ജാഗ്രത പുലർത്തണമെന്നും അതോടൊപ്പം തന്നെ ചെങ്കടൽ വിട്ടു പോകണമെന്നും യമൻ അമേരിക്കയോട് ആവശ്യപ്പെട്ടു. മുൻപ് യമനും അമേരിക്കയും തമ്മിൽ വലിയ രീതിയിലെ കൊമ്പുകോർക്കലുണ്ടായിരുന്നു. പിന്നീട് അതൊരു വെടിനിർത്തൽ കരാറിലേക്ക് എത്തുകയും അമേരിക്കയുടെ താല്പര്യപ്രകാരം ഒമാന്റെ നേതൃത്വത്തിൽ അത്തരമൊരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിക്കൊണ്ട് വെടിനിർത്തലിലേക്ക് എത്തിക്കുകയാണ് ചെയ്തത്. അതിൽ പ്രത്യേകമായി പറയപ്പെട്ട കാര്യമുണ്ട്. അതിലൊന്ന് അമേരിക്കയുടെ കപ്പൽ ആക്രമിക്കുകയില്ല എന്നുള്ളത്, അതോടൊപ്പം തന്നെ യമനിന്റെ അകത്ത് കയറി ആക്രമണം നടത്തുകയില്ല എന്നുള്ള പരസ്പരം സമ്മതിച്ചുകൊണ്ടുള്ള കരാറാണ്. ഇത് മാത്രമാണ് അതിൽ പറയപ്പെട്ടത്. യൂറോപ്യൻ രാജ്യങ്ങളുടെയോ ഇസ്രായേലിന്റെയോ കപ്പലുമായി ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ച് അതിൽ പരാമർശമില്ല. അങ്ങനെ പരാമർശമുണ്ടെങ്കിൽ ഈ കരാർ വ്യവസ്ഥയിൽ നിന്ന് ഞങ്ങൾ ഒയ്യും എന്ന് യമൻ പറഞ്ഞതോടുകൂടിയാണ് യമന്റെ താല്പര്യപ്രകാരമുള്ള കരാർ വ്യവസ്ഥക്ക് അമേരിക്ക അംഗീകാരം നൽകുന്നത്. കരാർ വ്യവസ്ഥ അവസാനിച്ചു എന്ന് യമൻ പറഞ്ഞതോടുകൂടി ചെങ്കടലുമായി ബന്ധപ്പെട്ട് രൂക്ഷമായിരിക്കുന്ന ആക്രമണം ഇനി ഉണ്ടാവാനുള്ള സാധ്യത രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നു. മേഖല ഇനി സമാധാനമായ രീതിയിലേക്ക് മടങ്ങാനുള്ള സാധ്യത കുറവാണ് എന്നുള്ളതും പല കപ്പലുകളും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള യാത്ര ഇനി അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന തരത്തിലുമാണ്. ചില കപ്പലുകളൊക്കെ യമന്റെ അനുമതിയോടുകൂടി തന്നെ മറ്റ് മേഖലയിലേക്ക് പോകുന്ന ഒരു സംവിധാനവും ഒരു സമാധാനമായിരിക്കുന്ന ഒരു അന്തരീക്ഷവും ഈ മേഖലയിൽ ഉണ്ടായിരുന്നു. ഇസ്രായേലിന്റെ കപ്പലിനെ യൂറോപ്യൻ കപ്പലിനെയൊക്കെ മാത്രമാണ് ഉന്നം വെക്കുന്നത് എന്നതിനാൽ മറ്റുള്ള കപ്പലുകൾ യമന്റെ അനുവാദത്തോടു കൂടിയാണ് യാത്രാ സഞ്ചാരങ്ങളൊക്കെ നടത്തിയിരുന്നത്. എന്നാൽ എല്ലാത്തിനെയും സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതും അതിന്റെ തുടർച്ചയായ രീതിയിൽ ഹോർമുസ് കടലിലേക്ക് ഇറാൻ അടക്കാനുള്ള തീരുമാനം എടുക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനയും വരുന്നതോടുകൂടി മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ മറ്റ് രാജ്യങ്ങളിലേക്കൊക്കെ പോകുന്നത് ഏറെക്കുറെ നിലക്കാനുള്ള സാധ്യതയാണ്. ലോകത്തെമ്പാടും സാമ്പത്തിക മാന്ദ്യവും പ്രയാസവും ഉണ്ടാവാനുള്ള സാധ്യതകളും വിലയിരുത്തുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിലായി യമനിൽ നിന്ന് വന്നിരിക്കുന്ന റിപ്പോർട്ട് എന്ന് പറഞ്ഞാൽ കപ്പലിനെ ആക്രമിക്കും എന്നുള്ളത് മാത്രമല്ല, അതിനപ്പുറമായ രീതിയിൽ ഈ ഇറാന് വേണ്ടിയിട്ട് ഇറാനോടൊപ്പം ചേർന്നുകൊണ്ട് തങ്ങൾ ഇസ്രായേലിനെ ആക്രമിക്കും. ഇസ്രായേലുമായിട്ട് ഇപ്പോൾ ഏറെക്കുറെ കുറഞ്ഞ കാലമായിട്ട് അക്രമ കാര്യങ്ങൾ നടന്നിട്ടില്ല. ഇറാൻ തന്നെയാണ് നിരന്തരം ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സംയുക്തമായ രീതിയിൽ ചേർന്നുകൊണ്ടുള്ള അക്രമം തങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് യമൻ പറയുന്നു. അതോടൊപ്പം തന്നെ ഇറാഖി മലീഷ്യകൾ സജീവമാകുന്നു. ഇറാഖിൽ ഷിയ മലീഷ്യകൾ സജീവമായിട്ടുള്ള മേഖലയാണ്. അവിടെ നിന്ന് തന്നെ ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. പിന്നീട് അക്രമം ഏറെക്കുറെ നിലച്ചുപോയി. യമനാണ് പിന്നെ അത് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അവരാണ് ആ പ്രവൃത്തി ചെയ്തത്. ഇപ്പോൾ ഇറാഖിലുള്ള മിലീഷ്യകൾ സജീവമാകുന്നു. അതോടൊപ്പം തന്നെ യമനികൾ അവരും ഈ മേഖലയിൽ സജീവമാകുന്നു. ഇവരെ സംയുക്തമായ രീതിയിൽ ചേർത്ത് കൊണ്ടുള്ള ഒരു ആക്രമണത്തോടൊപ്പം തന്നെ ലെബനാനിൽ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ വിഭാഗങ്ങൾ ഏറെക്കുറെ ഏകോപിച്ചു വരുന്നു, സജീവമാകുന്നു എന്നുള്ള റിപ്പോർട്ടും വരുന്നു. അപ്പൊ മിലീഷ്യ വിഭാഗങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഇറാനോടൊപ്പം ചേർന്ന് ഇസ്രായേലിനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികൾ ആസൂത്രണം ചെയ്യുന്നു എന്നുള്ളതും ഏറെക്കുറെ ഒരേ സമയത്ത് ഒരേ ലക്ഷ്യത്തിലേക്ക് ഒരേ രീതിയിൽ ആക്രമിക്കാനുള്ള രീതികൾ ഇവർ തമ്മിൽ ഉണ്ടാക്കാനുള്ള സാധ്യതകളൊക്കെ വിലയിരുത്തുന്നു. അപ്പോൾ ഇപ്പോൾ ചെങ്കടലിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇസ്രായേലിന് കുറച്ചൊരു ആശ്വാസം ഉണ്ടായിരുന്നു, അമേരിക്കയുടെ കപ്പൽ ആക്രമിക്കുന്നില്ല എന്ന തരത്തിലൊക്കെ. ആ മേഖല വലിയൊരു യുദ്ധക്കളമായിരുന്നു. ആ യുദ്ധക്കളമാണ് സമാധാനമായിരിക്കുന്ന കരാർ വ്യവസ്ഥയോട് കൂടി അവസാനിച്ചിരുന്നത്. അത് ഇസ്രായേലിന് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കിയ കാര്യമാണ്. കാരണം ചെങ്കടലിൽ നിന്ന് ഈ ഇസ്രായേലിനെ ആക്രമിക്കുന്ന സമയത്ത് അതിനെക്കുറിച്ചൊരു കൃത്യമായിരിക്കുന്ന വിവരം കിട്ടാനോ അതല്ലെങ്കിൽ അത് നിരീക്ഷിക്കാനോ അമേരിക്കയുടെ സൈനികർ അവിടെ ഇല്ലാത്തത് വലിയ രീതിയിലുള്ള പ്രയാസം അവർക്ക് നേരിട്ടിരുന്നു. അത് അവർ പരാതിയായിട്ട് പറയുകയും ചെയ്തിട്ടുണ്ട്. ഞങ്ങളുടെ അനുവാദമില്ലാത്ത രീതിയിൽ ഭീകര സംഘമായിരിക്കുന്ന യമനിലെ ഹൂത്തി വിഭാഗവുമായിട്ട് അമേരിക്ക കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയത് ഒരിക്കലും ശരിയല്ല. ഫലസ്തീനിൽ തന്നെ ഗസയിലെ ഹമാസുമായിട്ട് അമേരിക്ക കരാറുണ്ടാക്കി, അത് ശരിയല്ല. അപ്പൊ തങ്ങളറിയാത്ത രീതിയിൽ പല കരാർ വ്യവസ്ഥയും ഉണ്ടാക്കുന്നുണ്ട്, അത് ഉചിതമായിരിക്കുന്ന കാര്യമല്ല എന്ന പരാതി പറയുകയും അവർ തമ്മിൽ കുറച്ച് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ആ വിഷയങ്ങളൊക്കെ അവസാനിച്ചു. കാര്യം എന്ന് പറഞ്ഞാൽ ശക്തമായിരിക്കുന്ന അക്രമം ഈ മേഖല കേന്ദ്രീകരിച്ച് ഉണ്ടായതോടുകൂടി അതിലേക്കായി പിന്നെ ശ്രദ്ധ. ഇപ്പൊ പിന്നെ രീതിയൊക്കെ മാറി. ഇസ്രായേൽ ഇറാൻ ആക്രമിച്ചതോടുകൂടി അതിൻ്റെ റൂട്ടിനൊക്കെ വലിയ മാറ്റങ്ങൾ വന്നു. തിരിച്ചടിയുമായി ബന്ധപ്പെട്ട രീതിയിലേക്ക് കാര്യങ്ങൾ പോയി. ഉപയോഗിക്കാത്ത ആയുധങ്ങളൊക്കെ ഉപയോഗിച്ചു തുടങ്ങി. അതോടൊപ്പം തന്നെയാണ് യമന്റെ ഭാഗത്തുനിന്ന് ഇത്തരമൊരു മുന്നറിയിപ്പ് ഉണ്ടായിരിക്കുന്നത്. ഈ മുന്നറിയിപ്പിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള സംവിധാന കാര്യങ്ങളും ഇറാന്റെ കൈവശത്തിലില്ല എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ അമേരിക്കയുടെ കൈവശത്തിലില്ല എന്നുള്ളത് കൃത്യമാണ്. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് ഈ അവർക്ക് ആക്രമിക്കാൻ ഒരു നിലക്കും സാധിക്കാത്ത വിധമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടുത്തെ സാഹചര്യം എന്നുള്ളത് അമേരിക്കയ്ക്ക് വല്ലാത്ത രീതിയിൽ വിഷമമുണ്ടാക്കുന്ന കാര്യം. ജപ്പാനോട് ചേർന്നുള്ള അമേരിക്കയുടെ മിലിറ്ററി ബേസിൽ നിന്നാണ് ഇറാൻ ആക്രമിക്കാൻ വേണ്ടി B-2 വിമാനം പറന്നു പൊന്തിയത് എന്ന് അമേരിക്ക സമ്മതിക്കുന്നു. അങ്ങോട്ട് തന്നെ തിരിച്ചു പോയി എന്നും പറയുന്നു. അപ്പോൾ വളരെ എളുപ്പത്തിലുള്ള മേഖല എന്ന് പറഞ്ഞാൽ കുവൈത്തിൽ നിന്ന്, ബഹ്റൈനിൽ നിന്ന്, ബഹ്റൈനിലാണ് വലിയ ബേസുള്ള എയർ ബേസുള്ള ഒരു രാജ്യം എന്ന് പറയുന്ന ഈ ബഹ്റൈനിലാണ്. ബഹ്റൈനിൽ നിന്ന് ഇറാനിലേക്ക് ഏറെക്കുറെ 200 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. വളരെ എളുപ്പത്തിൽ 10 മിനിറ്റ് കൊണ്ട് എത്താവുന്ന അത്രയും അടുത്തുള്ള പ്രദേശം ഒഴിവാക്കാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം അറബ് രാജ്യങ്ങളുടെ വലിയ രീതിയിലുള്ള വിമർശനവും എതിർപ്പുമാണ്. അതിനെ അവഗണിച്ചുകൊണ്ട് ആ മേഖലയിൽ നിന്ന് ഇത്തരം വിമാനം പറത്തുന്ന സമയത്ത് തിരിച്ചടി ആ മേഖല കേന്ദ്രീകരിച്ചുണ്ടാവുമ്പോൾ അറേബ്യൻ മേഖലയിൽ നിന്ന് അമേരിക്ക പുറത്തു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. ഏറെക്കുറെ ഇപ്പം തന്നെ ആ സാഹചര്യങ്ങൾ നിലനിൽക്കുന്നു. പിന്നീട് സഹകരണാടിസ്ഥാനത്തിൽ അങ്ങനെ അങ്ങനെ നിന്ന് പോവുകയാണ് എന്നുള്ളതാണ് അതിൻ്റെ യഥാർത്ഥമായിരിക്കുന്ന അതിൻ്റെ കാര്യം. അതോടനുബന്ധിച്ച് ചൈനയുടെയും റഷ്യയുടെയും കടന്നുകയറ്റം അത് ഈ മേഖലയെ വല്ലാത്ത രീതിയിൽ മേഖലയിലേക്ക് കടന്നു കയറുന്നത് അമേരിക്ക വല്ലാത്ത രീതിയിൽ അസ്വസ്ഥത ഉണ്ടാക്കുന്ന കാര്യമാണ്. ഇവിടെ ആധിപത്യം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സാമ്പത്തികപരമായിരിക്കുന്ന സർവ്വ മേഖലയും റഷ്യയുടെയും ചൈനയുടെയും കയ്യിൽ ഒതുങ്ങും എന്നതും രാജ്യത്തിൻ്റെ മൂല്യത്തകർച്ച അതിജീവിക്കാൻ സാധിക്കാത്തൊരു പ്രയാസമടക്കം സാമ്പത്തിക മേഖല വല്ലാത്ത രീതിയിൽ ഇടിഞ്ഞു പോകാൻ ഇത് കാരണമാകുമെന്നൊരു പ്രയാസം യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ട്. അതുകൊണ്ടാണ് കണ്ണും പൂട്ടി ന്യായവും അന്യായവും നോക്കാത്ത രീതിയിൽ ഇസ്രായേലിനെ അവർ പിന്തുണക്കുന്നത്. മിഡിൽ ഈസ്റ്റിൽ ഇവിടെ ഇത്ര ആണവായുധമായിരിക്കുന്ന ഒരു രാജ്യം എല്ലാ കാലത്തും അറബ് രാജ്യങ്ങൾക്ക് ഭീഷണിയായി നിലനിൽക്കണമെന്നുള്ള ഏറ്റവും വലിയ താല്പര്യം ആഗ്രഹമുള്ളത് അമേരിക്കക്കാണ്. വിട്ടുവീഴ്ചയില്ലാത്ത രീതിയിലുള്ള സമീപനങ്ങൾ ആ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഇസ്രായേലോട് അവർ ചെയ്യുന്നത്. കാരണം ഇസ്രായേൽ ഏറ്റവും വലിയ ക്രൂര രാജ്യമാണ്. അവരാണ് ഈ 30-ലധികം തവണ UN സഭയുടെ വിമർശനം ഏറ്റുവാങ്ങിയ രാജ്യമാണ്. ഭീകരവാദി എന്ന് പ്രഖ്യാപിക്കപ്പെട്ട പല രാഷ്ട്ര തലവന്മാരും ഭീകരവാദി എന്ന് പ്രഖ്യാപിക്കപ്പെട്ട രാഷ്ട്ര ഭരണാധികാരിയാണ് അവിടെ ഭരിക്കുന്നത്. മാത്രവുമല്ല, അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ച പ്രധാനമന്ത്രിയാണ് നെതന്യാഹു. അങ്ങനത്തെ ഒരുപാട് ലോക അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വിമർശനത്തിന് വിധേയമാവുകയും വലിയ ക്രൂരനെന്ന് ആക്ഷേപം ഉണ്ടാവുകയും ചെയ്ത ഭരണാധികാരിക്കും ആ രാജ്യത്തിനും വലിയ രീതിയിലുള്ള പിന്തുണ നൽകാനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭയത്താൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ അവിടെ നിലനിർത്തുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമായിട്ട് അമേരിക്ക കണക്ക് കൂട്ടുന്നു. അതുകൊണ്ടാണ് എല്ലാ തരത്തിലും അവർക്ക് വേണ്ടിയിട്ട് സഹായം നൽകുന്നത്. മാത്രമല്ല, ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിൽ ഏറെക്കുറെ ഇസ്രായേലിന് വലിയ ക്ഷീണമുണ്ടായി എന്ന് മനസ്സിലാക്കിയപ്പോൾ ഇസ്രായേലിന് വേണ്ടിയിട്ട് ഇറാനിൽ പോയിട്ട് ആക്രമണം നടത്തിയത് അമേരിക്കയാണ് എന്ന് പറയുന്നതിൻ്റെ യഥാർത്ഥ കാരണം ഇസ്രായേൽ ക്ഷീണമുണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് അതിൻ്റെ അടിസ്ഥാനമായിരിക്കുന്ന കാര്യം. അതുകൊണ്ടാണ് ഇസ്രായേലിന് വേണ്ടിയിട്ടാണ് യഥാർത്ഥത്തിൽ അമേരിക്ക യുദ്ധം ചെയ്യുന്നത്. അല്ലെങ്കിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ അമേരിക്കയാണ് യുദ്ധം ചെയ്യുന്നത്, ഇസ്രായേൽ പിറകെ നിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അത് തെറ്റായിരിക്കുന്ന കാര്യമൊന്നുമല്ല. അപ്പോൾ ഇറാൻ ഭീഷണിയാവാൻ പാടില്ല. ഇറാൻ എന്ന് പറയുന്ന ഒരു രാജ്യം മാത്രമാണ് യഥാർത്ഥത്തിൽ അമേരിക്കയും ഇസ്രായേലിനുമെതിരെ വളരെ ശക്തമായിരിക്കുന്ന നിലപാടെടുക്കുന്ന ഭൂമിയിലെ ഏക രാജ്യം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. മുസ്ലിം രാജ്യം നിലക്ക് മറ്റുള്ള രാജ്യങ്ങളൊക്കെ പിന്തുണ നൽകുന്നുണ്ടെങ്കിലും ഒരു പക്ഷേ അവരുടെ രാഷ്ട്രീയമായിരിക്കുന്ന താല്പര്യത്തിന് വേണ്ടിയും ഈ രാജ്യം ഒരു യുദ്ധത്തെ അഭിമുഖീകരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ അഭിപ്രായം വന്നാലും മാറി നിൽക്കാനുള്ള സാധ്യതകളുണ്ട്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അത്തരം നിലപാടില്ല. കൃത്യമാണ് നിലപാട്, അവരുടെ ലക്ഷ്യങ്ങൾ കൃത്യമാണ്, അവരുടെ താല്പര്യങ്ങൾ കൃത്യമാണ്, അവരുടെ ഇടപെടലും കൃത്യമാണ്. അങ്ങനെ ഇരിക്കുന്ന ഒരു രാജ്യമായതുകൊണ്ട് അത് ഈ മേഖലയിൽ ഉണ്ടാവുക എന്നുള്ളത് എല്ലാ കാലത്തും ഇസ്രായേലിനും അമേരിക്കക്കും പ്രയാസമുണ്ടാക്കും എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇസ്രായേൽ ചെയ്യാൻ പറ്റാത്ത പ്രവൃത്തി അമേരിക്ക ചെയ്തുകൊണ്ട് അതിൻ്റെ മേലെ, അതായത് ഒരു ക്ഷീണമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനത്തിലേക്ക് കാര്യങ്ങൾ എത്തിയത്. ഇപ്പോൾ യമന്റെ ഭാഗത്തുനിന്ന് ഇത്രയും ശക്തമായിരിക്കുന്ന നിലപാട് വരികയും കൂടി ചെയ്തതോടുകൂടി മേഖല വലിയ രീതിയിലുള്ള സംഘർഷാവസ്ഥയിലേക്ക് നീങ്ങും എന്നുള്ളതും വലിയ സുരക്ഷാ സംവിധാനം ഒരുക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ ചെങ്കടലുമായി കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള കപ്പലുകൾക്കും അതോടൊപ്പം തന്നെ മെഡിറ്ററേനിയൻ കേന്ദ്രീകരിച്ചുള്ള കപ്പലുകൾക്കെല്ലാം വലിയ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. 24 മണിക്കൂറും നിരീക്ഷിക്കപ്പെടുന്ന സംവിധാനങ്ങൾ എല്ലാ സമയത്തും അലേർട്ടായി നിൽക്കണമെന്നും അതിന് പ്രത്യേകമായിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ നിലനിൽക്കണമെന്നുമാണ് അമേരിക്കയുടെ പ്രസിഡന്റ് ആവശ്യപ്പെട്ടത് എന്നാണ് അറിയാൻ വേണ്ടി സാധിക്കുന്നത്. കാര്യം ഏത് നിമിഷം ആക്രമണം ഉണ്ടാവാം എന്നുള്ളതാണ്. അപ്പോൾ മധ്യമേഖലയിൽ നിന്നൊക്കെ അല്ല, ചെങ്കടലിൻ്റെ മധ്യമേഖലയിൽ നിന്ന് അവരുടെ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ അല്പം പിന്മാറണമെന്നുള്ള ഒരു കപ്പലെങ്ങാനും അമേരിക്കയുടേത് ചെങ്കടലിൻ്റെ ഭാഗത്ത് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ആരിസ്ട്രോമാൻ എന്ന് പറഞ്ഞ കപ്പലൊക്കെ അവിടുന്ന് മാറ്റിയിട്ടുണ്ട്. അത് അതിൻ്റെ ഈ അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി മാറ്റപ്പെട്ടു എന്നാണ് പറയുന്നത്. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ കപ്പലുകൾ ഈ മേഖലയുടെ സഞ്ചാരം നടത്താറുണ്ട് സ്ഥിരമായ രീതിയിൽ. ദിവസം 2 കപ്പലെങ്കിലും വരുന്നു എന്നാണ് റിപ്പോർട്ട്. അങ്ങനെയെങ്കിൽ അതിനെ ഈ യമൻ ആക്രമിക്കുന്നതോടുകൂടി വലിയ രീതിയിലുള്ള സ്ഥിതിയിലേക്ക് അല്ലെങ്കിൽ അമേരിക്കയുടെ കപ്പലുകൾ സുരക്ഷിതമല്ലാത്തൊരു സാഹചര്യത്തിലേക്ക് എത്തും എന്നുള്ള കാര്യം ഏറെക്കുറെ ഉറപ്പാണ്.